വയനാട് ജില്ലാ കായികമേള മരവയൽ സ്റ്റേഡിയത്തിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് ജൂനിയർ ഷോട്ട്പുട്ട് ആൺകുട്ടികളുടെ ജൂനിയർ ഷോട്ട്പുട്ടിൽ ഒന്നാം സ്ഥാനം നേടിയ മുഹമ്മദ് സിനാനും മീനങ്ങാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക അധ്യാപകൻ ജ്യോതികുമാർ മാസ്റ്ററും അതേപോലെ തന്നെ അജ്മലുമാണ്.
ജ്യോതികുമാർ.
അജ്മൽ മുഹമ്മദ് സിനാന്റെ ഏട്ടനാണ്. ആദ്യം നമുക്ക് മാസ്റ്ററിൽ നിന്ന് തുടങ്ങാം. മാസ്റ്റർ, ഇതുവരെയുള്ള ഇപ്പോൾ നമ്മൾ ആദ്യ ദിനം പൂർത്തിയാവാൻ പോവുകയാണ്. ഇതുവരെയുള്ള ഒരു പെർഫോമൻസ്, ടോട്ടൽ പെർഫോമൻസ് എങ്ങനെ?
ഞങ്ങളിപ്പോൾ 2 ഗോൾഡും ഒരു സിൽവറും വന്നിരിക്കുകയാണ്, ഒരു ബ്രോൺസും വന്നിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ച മെഡലിൽ നിന്ന് വന്നു. കൂടാതെ പരിക്ക് പറ്റിയ ഒരു കുട്ടി ഇതൊരു സെക്കൻഡ് വന്നിട്ടുണ്ട്, വിശാല്.
അത് പ്രതീക്ഷയുള്ള ഒരാളായിരുന്നു.
ഞങ്ങൾ ഗോൾഡിൽ, ഞങ്ങൾ ജൂനിയർ മീറ്റിൽ ഗോൾഡ് വന്ന കുട്ടിയായിരുന്നു.
പരിക്കില്ലെങ്കിൽ
ആ ജൂനിയർ മീറ്റിൽ സെക്കൻഡ് വന്ന കുട്ടിയാണ് ഗോൾഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഓടണ്ടെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. പക്ഷെ അവൻ കയറി ഓടി.
എവിടെയാണ് പരിക്കുണ്ടായിരുന്നത്?
അവന് ഗ്രോയിനാണ്, ഗ്രോയിന് വലിഞ്ഞു.
അതാ
ഗ്രോയിന് വലിഞ്ഞ് പൊട്ടിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്, അത് അബായിൽ റിക്കവർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
പിന്നെ ഭാവിയിലേക്ക് പ്രശ്നം.
ഓടി മെഡൽ വന്നു. അപ്പോൾ ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ സബ് ജൂനിയർ ഗേൾസിൻ്റെ ഡിസ്കസ് ത്രോ നടക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റേറ്റ് കഴിഞ്ഞ മാസം നടന്ന സംസ്ഥാന ജൂനിയർ മീറ്റിൽ ഗോൾഡ് വന്ന ഹെൽന മറിയ, അത് അപ്പം മെഡൽ വരുന്നത് അപ്പോൾ അവൾ ചെയ്യുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ നമ്മൾ
അപ്പോൾ നമ്മൾ പൊതുവെ ഞങ്ങൾ ത്രോസ് തന്നെ ഞങ്ങളൊരു 19 പോലെ ഞങ്ങൾ ത്രോസിൽ ഞങ്ങൾ കവർ ചെയ്യും. നേരത്തെ നമ്മൾ കണ്ടു കൈ കിട്ടിയ നമ്മളെ ഐശ്വര്യ ഒന്ന് ബാൻഡേജ് അയച്ചിട്ട് ഞങ്ങൾ എറിയിച്ച് തന്നെ ബാൻഡേജിലേക്ക് വിട്ടു.
അതെ അതെ അതെ.
കുഴപ്പമില്ല. ഞങ്ങൾ ഈ വർഷം ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഞങ്ങൾ മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് അക്കാഡമിയാണ് ഞങ്ങൾ ഇത് അക്കാഡമിക്കാണ് എല്ലാ സൗകര്യം ചെയ്തിരുന്നത്. ഇത് ഗവൺമെൻറ് പ്രൊജക്റ്റാണ്. അപ്പോൾ ഞങ്ങൾ 4 വയസ്സ് മുതൽ 16 വയസ്സുള്ള കുട്ടികളെ ഞങ്ങൾ ക്യാമ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഉണ്ട്.
സാർ ഇവിടെ വയനാട്ടിൽ തന്നെ ഉണ്ടോ ഫുൾ ടൈം ഇവിടെ?
ഞാനിപ്പോൾ കഴിഞ്ഞ വർഷം അക്കാഡമി തുടങ്ങേണ്ടിയിട്ട് ഞാൻ കോഴിക്കോടായി സെറ്റിലായിരുന്നു.
അതെ,
ഞാൻ 2000 ട്രാൻസ്ഫർ ആയിട്ട് പോയതായിരുന്നു. കൊയിലാണ്ടി ഗേൾസ് നിന്ന് റിട്ടയർ ചെയ്തു. അപ്പോൾ പിന്നെ കഴിഞ്ഞ വർഷം അക്കാഡമി തുടങ്ങി, കഴിഞ്ഞ വർഷം കൊണ്ട് വന്നു. കഴിഞ്ഞ വർഷം ടീമിനിറക്കി സബ് ജില്ല ഓവറോൾ അടിച്ചു. ജില്ലയിൽ ഞങ്ങൾ 50 പോയിന്റ് വാങ്ങിച്ചു കൊടുത്തു. ഈ വർഷം ഞങ്ങൾ ഇരട്ടി വാങ്ങിക്കും.
ആ തീർച്ചയായും സന്തോഷം.
അതിൽ ഓവറോൾ വരികയാണെങ്കിൽ സന്തോഷം. ഞങ്ങൾ 100 പോയിന്റ്.
സിനാനെ കുറിച്ച്
സിനാന് കുഴപ്പമില്ല. കഴിഞ്ഞ വർഷം ഒരു സബ് ജില്ലയിലെ മെഡലില്ലാത്ത കുട്ടിയാണ്, ഹാർഡ് വർക്ക് ചെയ്ത കുട്ടിയാണ്. പിന്നെ ഇനിയും കുറേ മുമ്പോട്ട് പോകണം. അവൻ ഏകദേശം 11.8 11.9 100 ഓടും.
ഓ
പക്ഷേ ആ സ്പീഡാണ് അവൻ ത്രോസിന് അഡ്വാൻറ്റേജ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ 11.8 ഓടിയിട്ടൊന്നും ഇവിടെ ചാൻസ് ഇല്ല. ഇവിടെ ഇപ്പോൾ വന്നത് ഇപ്പോൾ ടണ്ണായിൽ സീനിയർ ബോയ്സ് ടണ്ണായിൽ ഓടി. അപ്പോൾ ജൂനിയർ ബോയ്സ് ആണ് ഏകദേശം 11.4 ഓടി. അപ്പോൾ നല്ല ഡേറ്റാ. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് അവൻ ഞങ്ങൾ പത്തൊക്കെ കൊണ്ട് അവന് ഇവൻ്റെ ശരിക്കും ഇതല്ല, ഷോർട്ടല്ല, ഹാമർ നല്ലത് 35 മീറ്റർ ചെയ്യും അവൻ ഹാമർ ത്രോ.
ഉണ്ടോ ഈ മത്സരം?
ഇനി ഹാമർ ത്രോ ഉണ്ട്, ഡിസ്കസും ഉണ്ട്.
ഓക്കെ, അപ്പോൾ സിനാനോട് കൂടെ ചോദിച്ചോക്കല്ലേ. സിനാൻ, എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
പക്ഷേ കുറച്ച് പേടിയായിരുന്നു.
ഇദ്ദേഹം കൂടെ കട്ടയ്ക്ക് ഉണ്ടല്ലോ, ഫുൾ ടൈം ഉണ്ടല്ലോ. ആരെ ചേട്ടനാണ് അല്ലേ?
ചേട്ടനാ.
അജ്മൽ ഏട്ടനാണ് കേട്ടോ. പുള്ളി കൂടെ ഉണ്ട്, എപ്പോഴും കൂടെ കൊണ്ടു നടക്കുകയാണ്. മാഷ് പോലെ തന്നെ കൂടെ എല്ലാവരെയും കൊണ്ടുവന്ന് പരിചയപ്പെടുത്തുന്നു. മത്സര സ്ഥലത്തും ഒക്കെ കൂടെ ഉണ്ട്. എങ്ങനെയുണ്ട്? ഒരു സപ്പോർട്ടാണല്ലേ അല്ലേ?
ഓ, എല്ലാവരും വീട്ടിലെല്ലാവരും സപ്പോർട്ടാണ്. ഉമ്മയും ഉപ്പയും ഏട്ടനൊക്കെ.
ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ സാറിൻ്റെ ആ ഒരു ഇതാണ്. രാവിലെ വന്നാൽ പ്രാക്ടീസ്, അതുപോലെ സ്കൂൾ വിട്ട് വന്നാലുള്ള പ്രാക്ടീസ്, ദൈനംദിനം ഇവർക്ക് അതിൻ്റെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് കൊടുക്കുകയാണ് സാർമാർ.
ഒരു വിട്ടുവീഴ്ചയില്ലാത്ത പരിശീലനമാണ്
അതെ, വിട്ടുവീഴ്ചയില്ലാതെ. അതെ, നമ്മളിപ്പോൾ അഥവാ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാനാണെങ്കിൽ ചോദിച്ചാൽ സാറ് കർശനമായിട്ട് പറയും, വേണ്ട, അവൻ്റെ ഭാവി ഞങ്ങളുടെ കയ്യിലാണ് എന്നുള്ള രൂപത്തിൽ പറഞ്ഞിട്ടാണ്.
പറയും. ഇപ്പോൾ എത്രയല്ലേ പഠിക്കുന്നത്?
ഇപ്പോൾ +1 മീനങ്ങാടി പഠിക്കുന്നു.
+1. അപ്പോൾ ഒരു അടുത്ത വർഷം കൂടെ സ്കൂൾ മീറ്റിനുണ്ട് അല്ലേ?
ഓക്കെ.
ഇനിയുള്ള അടുത്ത രണ്ട് മത്സരങ്ങളുള്ളത് ഹാമറും ഡിസ്കുമാണ്.
ഡിസ്കും.
അപ്പം അതിലും വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
മാഷിൻ്റെ സ്പോർട്സ് ആൻഡ് സ്പിരിറ്റ് വയനാടിന് വലിയ ഗുണമാണ് ചെയ്യുന്നത്.
കുഴപ്പമില്ല.
ഇതുപോലുള്ള ഒരുപാട് താരങ്ങളെ മാസ്റ്ററുടെ അക്കാദമിയിൽ നിന്ന്
അതെ, ഞങ്ങൾ ഒരു ഞാനൊരു 1983-ലാണ് മീനങ്ങാടിക്ക് വരുന്നത്. ഒരു 14 വർഷം ഞങ്ങളാണ് റവന്യൂവിലെ ചാമ്പ്യൻസ്. ഒരു 65 നാഷണൽസ് എനിക്ക് വന്നിട്ടുണ്ട്. ഈ വർഷം ഒരു ഹെൽനക്കുട്ടി നാഷണൽസ് വന്ന് 65ആയി. അപ്പോൾ 2010-ൽ പോകുമ്പോൾ ഞങ്ങൾ റവന്യൂ ജില്ല ചാമ്പ്യൻസ് ആയിരുന്നു ടീം. അപ്പോൾ അന്നൊരു 3 നാഷണൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കുടുംബ പശ്ചാത്തല പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വൈഫിൻ്റെ പ്രൊമോഷനൊക്കെ ആയിട്ട് നാട്ടിൽ പോകേണ്ടി വന്നാണ്.
അത് തിരിച്ചു പിടിക്കണം.
വളരെ
വീണ്ടും പിന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മടങ്ങിയെത്തിയിരിക്കുകയാണ്.
തിരിച്ച് വന്നിരിക്കുകയാണ്. ക്യാമ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇത്ര ഞങ്ങൾ പറയുന്നുള്ളൂ. ഞങ്ങൾ ഗംഭീരാക്കും യെസ് വരും വർഷങ്ങളിൽ.
ഗംഭീരമാവട്ടെ, ഗംഭീരമാവട്ടെ. ഒരു 100 നാഷണൽസിനെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയട്ടെ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ചാമ്പ്യന്മാരാകാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പിന്നെ വേറൊരു സങ്കടകരമായ വസ്തുത, 65 വർഷം മുമ്പുള്ള കായികാധ്യാപകൻ്റെ പ്രശ്നങ്ങൾ ഇന്നവർ പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്. ഈ വയനാട് ജില്ലയിൽ മാത്രമേ ഉള്ളൂ കായികാധ്യാപകർ സഹകരിക്കുന്നുള്ളൂ മേളയോട്. കോഴിക്കോട് ജില്ലയിലൊക്കെ ഒരു കായികാധ്യാപകനും മേളയോട് സഹകരിക്കുന്നില്ല. അതായത് ഹൈസ്കൂളുകളിൽ 8-9 ക്ലാസ്സുകൾക്ക് 5 പീരീഡ് ഉണ്ടെങ്കിൽ PT മാഷ് പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. നേരെ മറിച്ചിട്ട് UP-യിൽ 500 കുട്ടികൾ വേണം, 499 കുട്ടികൾ ആണെങ്കിൽ സ്കൂളിൽ PT വേണ്ട, PT മാഷ് വേണ്ട. വളരെ വിചിത്രമായ ഒരു എന്താ പറയുക, ഇപ്പോൾ ഓരോ നിയമങ്ങളാണ് അശാസ്ത്രീയമായ രീതിയിൽ.
അത് ഈ കായിക മേഖലയ്ക്ക് അതൊരു ക്ഷീണം ചെയ്യുന്നുണ്ടല്ലേ?
അതുകൊണ്ട് നമ്മളെ സംസ്ഥാനം ഇപ്പം ദേശീയ സ്കൂൾ കായികങ്ങൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ട് നമ്മൾ പുറകോട്ട് വരാനുള്ള അവസ്ഥ ഇത് തന്നെയാണ്. നമ്മൾക്കുള്ള കുട്ടികൾക്ക് നമ്മൾ കായിക വിദ്യാഭ്യാസം തുടങ്ങുന്ന സ്കൂളിൽ വെച്ചിട്ടാണ്, അതിപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. അതായത് 2200 കുട്ടികൾക്ക് ഒരു കായിക അധ്യാപകനാണ് ഇപ്പോൾ കണക്ക്. 2200 കുട്ടികൾക്ക്, അതായത് 50:1 ഇതിൻ്റെ സാധാരണ റേഷ്യോ. സോറി, 50:1 30:1 സംശയമുണ്ട് എനിക്ക്. അതാണ് റേഷ്യോ. നമ്മളെത്ര റേഷ്യോ വരുന്നത്?
2000.
2200:1. പിന്നെ എവിടെയാണ് നമ്മൾ രക്ഷപ്പെടുക?
ഈ സന്തോഷത്തിനിടയിലും മാസ്റ്റർ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുകയായിരുന്നു, കായിക മേഖലയിൽ അധ്യാപകരുടെ നിയമനം സംബന്ധിച്ച കാര്യങ്ങൾ. എന്തായാലും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ മാഷെ, congrats.
Okay, thank you.
സിനാന് വീണ്ടും മറ്റു മത്സരങ്ങളിലും വിജയിക്കാനാകട്ടെ. ഇതുപോലെ എപ്പോഴും കൂടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചോണം. ഓക്കെ.